വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് സൂക്തം നാൽപ്പത്തൊന്ന്. ആകാശഭൂമിയിലുള്ളതും ചിറകു വിടർത്തി പറക്കുന്ന പറവകളുമെല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതും വാഴ്ത്തുന്നതൊക്കെ നീ ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാറ്റിനും അവയുടെ നമസ്കാരവും സ്തോത്രവും അറിയാവുന്നതാണ്. അവ ചെയ്യുന്നതൊക്കെയും ദൈവം നന്നായി അറിയുന്നവനുമാണ്. ആകാശഭൂമികളുടെ ആധിപത്യം ദൈവത്തിന് മാത്രമാണ്. അവനിലേക്കാണ് എല്ലാറ്റിൻ്റെയും മടക്കം. ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ലോകസൃഷ്ടാവും പരിപാലകനുമായ ആ ഏകദൈവത്തെ വണങ്ങുകയും സ്തോത്രം ചെയ്യുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ ഒഴികെ. അവർ അവർക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും ചിറക് വിടർത്തി അന്തരീക്ഷത്തിൽ പറക്കുന്ന പക്ഷികളെയും പറവകളെയും കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? പറവകൾക്കും മൃഗങ്ങൾക്കുമൊക്കെ അവരുടേതായ ശബ്ദങ്ങളിൽ അവരുടേതായ ഭാഷയിലൊക്കെ സംസാരിക്കുവാനും ആശയവിനിമയം നടത്തുവാനുമുള്ള കഴിവ് ദൈവം തമ്പുരാൻ അവർക്ക് നൽകിയിട്ടുണ്ട്. അവയൊക്കെയും ദൈവത്തെ സ്തുതിക്കുന്നു, പ്രകീർത്തിക്കുന്നു, ദൈവിക വ്യവസ്ഥക്കനുസൃതമായി ജീവിക്കുകയും ചെയ്യുന്നു. അൽ ഇസ്രാ നാൽപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ സപ്താകാശങ്ങളും ഭൂലോകവും അവയിലുള്ളതൊക്കെയും അവൻ്റെ സ്തുതി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അവനെ പ്രകീർത്തിക്കാത്ത ഒരു വസ്തുവും ഇല്ല. പക്ഷേ അവയുടെ പ്രകീർത്തനം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ദൈവവിശ്വാസികൾക്കുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഈ സൂക്തം. അതായത് ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ ന്യൂനപക്ഷമോ ദുർബലരോ ഒന്നുമല്ല. പ്രപഞ്ചമഖിലം നിങ്ങളോടൊപ്പമാണ് ഉള്ളത്. കുറേ നന്ദികെട്ട മനുഷ്യന്മാർ മാത്രമേ ദൈവത്തിൽ വിശ്വസിക്കാതെയും അനുസരിക്കാതെയും ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. മനുഷ്യനറിയാത്ത പല അറിവുകളും കഴിവുകളും പക്ഷികൾക്കുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. മനുഷ്യചരിത്രത്തിൽ ആദ്യം നടന്ന കൊലപാതകം ആദമിൻ്റെ മകൻ ഖാബീൽ തൻ്റെ സഹോദരനായ ആബീലിനെ കൊന്നതാണല്ലോ. തൻ്റെ സഹോദരൻ്റെ മൃതശരീരം എങ്ങനെ മറവ് ചെയ്യണമെന്ന് അവനെ പഠിപ്പിച്ചതൊരു കാക്കയായിരുന്നു.
അൽമായിദ എന്ന അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ ദൈവം ഭൂമിയിൽ മാന്തി കുഴിയുണ്ടാക്കുന്ന ഒരു കാക്കയെ അയച്ചു. ഒരു ചത്ത കാക്കയെ ആ കാക്ക മണ്ണിൽ മറവ് ചെയ്യുന്നത് ഇവൻ കാണുകയാണ്. അപ്പോഴാണ് തൻ്റെ സഹോദരൻ്റെ മൃതശരീരം എന്ത് ചെയ്യണമെന്ന് കാബീലിന് മനസ്സിലായത്. സുലൈമാൻ നബി അഥവാ സോളമൻ ചക്രവർത്തിയുടെ ചരിത്രത്തിൽ ഒരു പക്ഷിയെ പറ്റി പറയുന്നുണ്ട്. യമനിലെ ബിൽക്കീസ് രാജ്ഞിയുടെ സാമ്രാജ്യത്തെക്കുറിച്ച് ഫലസ്തീനിലെ സുലൈമാൻ നബിക്ക് കൃത്യമായ വിവരം നൽകിയത് ഹുദ്ഹുദ് എന്നു പേരുള്ളൊരു പക്ഷിയായിരുന്നു. സുലൈമാൻ നബിക്ക് പക്ഷികളുടെയും ഉറുമ്പുകളുടെയും ഒക്കെ ഭാഷ അറിയാമായിരുന്നുവെന്നും ഖുർആൻ പറയുന്നുണ്ട്. ഭൂകമ്പം, സുനാമി പോലുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് ചില മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉണ്ടെന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. ഖുർആനിൽ ഒരു സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭൂമിയിലുള്ള ഏതൊരു ജീവിയും ഇരു ചിറകുകളിൽ പറക്കുന്ന ഏതൊരു പറവയും നിങ്ങളെപ്പോലുള്ള ചില സമൂഹങ്ങൾ മാത്രമാണ്.